ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. രാവിലെ നമ്മൾ എഴുന്നേറ്റ് നമ്മൾ ഓഫീസിൽ പോകുന്നിടം വരെ നമ്മൾ എന്തെല്ലാം ചെയ്യുന്നു എന്നാണ് ഇന്ന് കാണിക്കുന്നത്. 5:15 നമ്മുടെ ഉറക്കമെല്ലാം എഴുന്നേറ്റ് ചെറിയ പല്ലുതേപ്പും പരിപാടിയെല്ലാം കഴിഞ്ഞ് വീട്ടിനകത്തുള്ള ചെറിയ ചെറിയ ചെടികൾ, നാട്ടിലെ പച്ചപ്പ് നമ്മൾ മരുഭൂമിയിലേക്ക് പറിച്ചു നട്ടതിൻ്റെ ഉദാഹരണമായിട്ടുള്ള ചെടികളിലേക്ക് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് രാവിലെ എല്ലാ ദിവസവും കുറച്ച് വെള്ളം, രാവിലെ മാത്രമാണ് വെള്ളം ഒഴിക്കുന്നത്. ഒഴിച്ചതിന് ശേഷം അത് ഈ കാണുന്നതാണ് നമ്മുടെ മണി പ്ലാന്റ്. മണി വരാൻ വേണ്ടി വെച്ച പ്ലാന്റ് ആണ്. ഇതിപ്പോൾ മേളിലോട്ടും ഇല്ല താഴോട്ടും ഇല്ല, കുറേ കാലമായി താഴോട്ട് പോകാത്തതുകൊണ്ടൊരു സമാധാനം. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ചെറിയൊരു നടത്തത്തിന് രാവിലെ മോർണിംഗ് വാക്ക്, അതിന് വേണ്ടിയിട്ട് തൊപ്പിയൊക്കെ വെച്ച്, തൊപ്പി വെക്കുന്നതിൻ്റെ ഗുണം മുടി ചീവണ്ട. ഇതാണ് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലുള്ള റോഡാണ്. ഇതിലേക്കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു 15 മിനിറ്റ് നടത്തം. അതിന് വേണ്ടി നടന്നു കഴിഞ്ഞാൽ ഊപ്പാടിളകും, നല്ല ഹ്യൂമിഡിറ്റിയാണ്, നല്ല ചൂടാണ്. അപ്പോൾ കണ്ടോ, 15 മിനിറ്റ് നടന്നപ്പോൾ തന്നെ വേർത്തൊരു പരുവായി. അപ്പോൾ ആ രാവിലത്തെ ചെറിയ നടപ്പെല്ലാം കഴിഞ്ഞ് നമ്മളത് പാർക്ക് ചെയ്യുന്ന അവിടുത്തെ പിള്ളേരാണ്, അവർക്കൊരു ഹായ് ഒക്കെ കൊടുത്ത് നമ്മൾ സ്ഥിരം നമ്മുടെ ഹോട്ടൽ ഇവിടെ 2018 വന്നതാണ്. അന്ന് മുതൽ ഇതാണ് നമ്മുടെ സ്ഥിരം ചായക്കട, ചിരം ഹോട്ടൽ. അവിടുന്ന് നമ്മളൊരു ഫ്രഷ് മിൽക്ക് ചായ എല്ലാം കുടിച്ച് ഫ്ലാറ്റിൻ്റെ താഴെ വന്നിരുന്ന് ചായയും കുടിച്ച് അവിടെ കണ്ട ഒരു പൂച്ചയ്ക്ക് അതിന് താഴെ കിടന്ന് ആരോ വെച്ചിട്ട് പോയ ഫുഡ് എടുത്ത് അതിന് കൊടുത്ത് അത് ഞാനൊരു വീഡിയോ ആക്കി. അങ്ങനെ പൂച്ചയ്ക്കൊരു ടാറ്റയും കൊടുത്തിട്ട് ഞാൻ നേരെ വീട്ടിലെത്തി. നമ്മുടെ രാവിലത്തെ നടത്തം കഴിഞ്ഞ് വീട്ടിലെത്തി തൊപ്പി ഊരി വെച്ചിട്ട് നേരെ ഒരു കുളി പാസ്സാക്കി. ദേ രാവിലത്തെ നമ്മുടെ ഒരു ദിവസം ഐശ്വര്യമായിട്ട് തുടങ്ങാൻ വേണ്ടി പ്രാർത്ഥിച്ചതായിട്ടാണ് നമ്മൾ തുടങ്ങുന്നത്. അപ്പോൾ രാവിലെ വിളക്കെല്ലാം കത്തിച്ചു. ഇതാണ് നമ്മുടെ കുഞ്ഞു പൂജാമുറി. അപ്പോൾ ഇവിടെ നമ്മുടെ ഭഗവാന്മാരെ എല്ലാവരെയും വെച്ചിട്ടുണ്ട്. ഇവരെ പ്രാർത്ഥിച്ചിട്ടാണ് നമ്മളൊരു ദിവസം ഐശ്വര്യമായിട്ട് തുടങ്ങുന്നത്. അത് കഴിഞ്ഞപ്പോഴേക്കും കുഞ്ഞിനെ കൊണ്ടും തൊട്ടിലേക്ക് കിടത്തി അവർ ലേറ്റായിട്ടാണ് ഉറങ്ങുന്നത്. കാരണം കുഞ്ഞൊരുപാട് തവണ എഴുന്നേക്കും രാത്രിയിൽ. അപ്പോൾ അവളെ ഒന്ന് ഉറക്കി വീണ്ടും ഞാൻ കമ്പ്യൂട്ടറിലിരുന്ന് ചെയ്യുന്നത് എൻ്റെ തലേ ദിവസത്തെ സെയിൽസ് റിപ്പോർട്ട് അയക്കുന്നതാണ്. സെയിൽസിൽ ജോലി ചെയ്യുന്നവർക്ക് അവരുടെ ജാതകം എന്ന് തന്നെ പറയാം. അങ്ങനെ നമ്മൾ സെയിൽസ് റിപ്പോർട്ടെല്ലാം കഴിഞ്ഞ് ദേ രാത്രി ഡ്യൂട്ടി എല്ലാം കഴിഞ്ഞ് ക്ഷീണിച്ച് കിടക്കുന്ന വീട്ടിലെ അവശിഷ്ടങ്ങൾ. അത് കഴിഞ്ഞ് വീണ്ടും അവൾ തൊട്ടിന്ന് എഴുന്നേറ്റു. അപ്പോൾ ഉറക്കാനുള്ള ശ്രമമാണ്, ഉറങ്ങത്തില്ല, ഞാൻ പാടുപെടും എന്ന അവസ്ഥ വന്നപ്പോൾ അവർ വന്ന് രക്ഷിച്ചു. ഇനി അവൾ മര്യാദ കിടന്നുറങ്ങിക്കോളും. പാലും കുടിച്ച് അവിടെ വിശപ്പെല്ലാം മാറി. അവിടെ വിശപ്പ് മാറിയപ്പോഴേക്കും എനിക്ക് വിശന്നു. അപ്പം നമ്മുടെ വിശപ്പ് മാറ്റണ്ടേ? അപ്പം നമ്മൾ പതുക്കെ ബ്രെഡും സ്റ്റൂവും പിന്നെ ഒരു ചായ, രാവിലെ 2 ചായ. അതും കഴിഞ്ഞ് ദേ റെഡിയായി കുട്ടപ്പനായി. അങ്ങനെ സെയിൽസ് എന്ന യുദ്ധത്തിന് പോകാൻ റെഡിയായി. 7:20. നമ്മൾ 5:15 എഴുന്നേറ്റു. 7:20, 7:25 നമ്മൾ ഇറങ്ങും. അങ്ങനെ പാൻറ്റും ഷർട്ടും ഒക്കെ ഇട്ട് ദുബായിലെ തെരുവിൽ നമ്മൾ സെയിൽസ് എന്ന യുദ്ധത്തിന് വേണ്ടി റെഡിയായിട്ട് പോവാണ്. അപ്പോൾ ഓക്കെ ഗൈസ്.